ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയും നയനയും ആദർശും കൂടി നടത്തമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരികയാണല്ലോ. ഇതേ സമയം ദേവയാനി രാവിലെ ഇല്ല, ജലജയാണ് അനാമികയ്ക്ക് ചായ കൊണ്ട് കൊടുക്കുന്നത്. ഇതെന്ത് പറ്റി, വല്യമ്മ എവിടെ? വല്യമ്മയായിരുന്നല്ലോ സാധാരണ ചായ തരുന്നത് എന്ന് ചോദിച്ചു. അതെ, ഏട്ടത്തി നടക്കാൻ പോയതാന്ന് തോന്നുന്നു. എന്തായാലും കാറ് വരുന്ന സൗണ്ട് കേട്ടപ്പോൾ ആ നടക്കാൻ പോയവരാ വന്നേന്ന് തോന്നുന്നു. കാറിലാണോ നടക്കാൻ പോയവർ വരുന്നേ? ആ അവിടെയൊക്കെ അങ്ങനെയാന്നേ, നടക്കാനായിട്ട് ഈ കാറും എടുത്തോണ്ട് വലിയ ഗ്രൗണ്ടിലേക്ക് പോകും. ഗ്രൗണ്ടിൽ കുറച്ച് വട്ടം നടന്നിട്ട് ഇങ്ങ് തിരിച്ചു പോരും. അതാണ് അവിടെയൊക്കെ നടക്കുന്നത്. എന്തായാലും ആ നയനയും കൂടത്തിൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവളും ഏട്ടത്തിക്കൊപ്പം നടക്കാൻ പോയോ? അന്തം വിട്ട് ജലജ അനാമികയൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ദേവയാനിയും ആദർശും നയനയും കയറി വന്നു. എന്താ ഏട്ടത്തി ഇവൾക്കൊപ്പം നടക്കാൻ പോയോ? ആ രണ്ടുപേരും രണ്ട് വഴിക്കാണ് നടന്നത്. ഇവള് റോഡിലൂടെയും അമ്മ ഗ്രൗണ്ടിലും. അപ്പം അനാമിക പറഞ്ഞു, മൂന്നാളും കൂടി ഒരുമിച്ച് വന്നപ്പോൾ ഞങ്ങളോർത്തു വല്യമ്മയ്ക്കൊപ്പം ഇവളും വന്നൂന്ന്. അപ്പം നവ്യ ചോദിച്ചു, അങ്ങനെ ഇപ്പം നടന്നാൽ എന്താ കുഴപ്പം? അപ്പോൾ ദേവയാനി പറഞ്ഞു, എനിക്കിഷ്ടമില്ലാത്ത മരുമകൾക്കൊപ്പം എന്തായാലും ഞാൻ നടക്കാൻ പോകത്തില്ല. ആ ഹാ അതിനാരും വലിയ വളം വെച്ച് തരുമൊന്നും വേണ്ട. പിന്നെ ഞാൻ നടക്കാൻ പോയതാണ് അറിഞ്ഞിട്ട് ഇവള് മനഃപൂർവ്വം എന്നെയും കൂട്ടി ഇവ ഇവനെയും കൂട്ടി വന്നതാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് ദേവയാനി പറയുകയാണ്, ഇവരൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മുടെ ആദർശ് പറഞ്ഞു, അതിന് അമ്മയും നയനയും രണ്ട് സ്ഥലത്തല്ലേ നടക്കാൻ പോയത്, ഇവൾ എഴുന്നേറ്റ് പോയത് ഞാൻ കണ്ടിട്ടുമില്ല. അപ്പൊ വല്യമ്മ പോകുന്നത് കണ്ടിട്ട് പിന്നാലെ പോകേണ്ടതാ പോയതായിരിക്കും ചിലപ്പം ഇവള് എന്ന് അനാമിക പറഞ്ഞപ്പോൾ നയന പറഞ്ഞു, അങ്ങനെ പിന്നാലെ അമ്മ നടക്കാൻ പോകുന്നത് കണ്ടിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പിന്നാലെ പോയേനെ. നാളെ മുതൽ കാണുകയാണെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ പോകാനാ തീരുമാനം. അപ്പൊ ദേവയാനി പറഞ്ഞു, എൻ്റെ പിന്നാലെ ആരും വരണ്ട, നിനക്കൊപ്പം നടക്കാൻ എനിക്ക് താല്പര്യമൊന്നുമില്ല. ആ അപ്പം ജലജ പറഞ്ഞു, ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, പോയി കുടിക്കാൻ നോക്ക് നീ. ആ എനിക്ക് അപ്പച്ചീട്ട ചായ ഒന്നും വേണ്ട, എതിലേ വിശ്വസിച്ച് കുടിക്കാൻ പറ്റത്തില്ല എന്ന് നയന പറയാണ്. അമ്മ ചായ ഉണ്ടാക്കി തരുന്നെങ്കിൽ അത് മതി എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് കയറിപ്പോയി. കൂടെ ആദർശും. ജലജ പറഞ്ഞു, അവള് പറഞ്ഞത് കേട്ടില്ല ഏട്ടത്തി, ഏട്ടത്തി അവൾക്ക് ചായ ഇട്ട് കൊടുക്കണമെന്ന്. അതായത് ഏട്ടത്തി അവള് ജോലിക്കാരിയാക്കി കളഞ്ഞു. അപ്പോഴേക്കും ഇത് കേട്ട് നിന്ന് നവ്യ പറഞ്ഞു, ഉം തിളപ്പിക്ക് തിളപ്പിക്ക്, ആ എന്നാലല്ലേ വഴക്കുണ്ടാവുള്ളൂ. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അപ്പച്ചി പറഞ്ഞതിലും കാര്യമുണ്ട്. ഉം പിന്നെ നീയേ ഈ അപ്പച്ചി പറയുന്നതും കേട്ടങ്ങ് ജീവിച്ചോ, സ്വന്തം മോനെ ഒരു വഴിക്കാക്കി, നീയും അതിൻ്റെ പിന്നാലെ പൊക്കോ എന്നും പറഞ്ഞ് നവ്യ അങ്ങ് പോവാണ്. ദേവയാനി പറഞ്ഞു, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, രാവിലെ എന്തായാലും കഴിക്കാനുണ്ടാക്കണമല്ലോ എന്നും പറഞ്ഞ് ദേവയാനി അങ്ങ് കയറി പോവാണ്. ജലജയ്ക്ക് സംശയമുണ്ട്. ജലജ സംശയത്തോടു കൂടി അനാമികയോട് പറയുകയാണ്, ഇന്നലെ മരുമകൾക്ക് അമ്മായിയമ്മ കഷായം ഉണ്ടാക്കി കൊടുത്തു, എന്നെ കണ്ടപ്പോൾ ഒരു പതർച്ച, മൊത്തത്തിൽ എന്തോ ഒരു പൊരുത്തക്കേടുകളുണ്ട്. അപ്പൊ അനാമിക പറഞ്ഞു, എനിക്കും തോന്നുന്നുണ്ട്.
എന്തായാലും അത് കണ്ടുപിടിക്കണം നമുക്ക്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയുടെ വീടാണ്. അനാമികയുടെ വീട്ടിലേക്ക് അനാമിക വരുവാണ്. ഒരു ബാഗൊക്കെ ആയിട്ടാണ് വരവ്. അപ്പൊ അനാമിക ബാഗുമായിട്ട് വരുന്നത് കണ്ട് അനാമികയുടെ അമ്മ ഇതെന്തു പറ്റി, ഇവളവിടെ നിന്ന് ഇട്ടെറിഞ്ഞിട്ട് പോന്നതാണോ എന്നൊരു പേടിയിൽ ഇങ്ങനെ നിൽക്കുക. എന്താ മോളെ ഇത്? ഏ അതെ, ഇന്ന് പതിവില്ലാതെ വല്യമ്മ നടക്കാൻ പോയി, അതിന് പിന്നാലെ മരുമകളും പോയി. എന്നിട്ടോ എന്നിട്ടെന്താ, തിരിച്ച് ആദർശേട്ടൻ വന്നപ്പോ ആദർശേട്ടന്റെ കൂടെ അമ്മായിയമ്മയും മരുമോളും ഒരുമിച്ച്. അമ്മ, അവരൊരുമിച്ചാണോ നടന്നേന്ന് എനിക്ക് സംശയമുണ്ട്. അതിന് അവർ തമ്മിൽ ഒന്നിച്ചോ? മോളുടെ സംശയം തള്ളിക്കളയാൻ പറ്റില്ല. അനന്തപുരി തറവാട്ടിൽ ഒരു ജോലിക്കാരി ഇല്ല എന്ന് പറഞ്ഞാൽ ആൾക്കാർ മൂക്കിൽ വില വിരൽ വെക്കും. അവിടെ വീട്ടു ജോലിക്ക് ഒന്നല്ല രണ്ടു പേരെങ്കിലും വേണം. ഇത് ആഴ്ചയിലൊരു ഒരു ആഴ്ചയിലൊരിക്കൽ ഒരാൾ വരും, അത് പുറമ്പണിക്ക്. ബാക്കിയെല്ലാം ചെയ്യുന്നത് ആദർശിൻ്റെ അമ്മ തന്നെയല്ലേ? ശരിയാ, അവരിങ്ങനെ എല്ലാവർക്കും വേണ്ടി എന്തിനാ കഷ്ടപ്പെടുന്നത്? അതെ, എല്ലാവർക്കും വേണ്ടിയല്ല, അവളുടെ മരുമകൾക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്. അവൾക്ക് ഇഷ്ടപ്പെട്ടത് ഏത് നേരം ഉണ്ടാക്കുന്നത്. എന്നാ അമ്മായിയമ്മയും മരുമകളും ആരും കാണാതെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് സംശയിക്കണം നമ്മള്. അതെ, വല്യമ്മയുടെ സംസാരം പക്ഷെ എന്നാന്നറിയാവോ, എൻ്റെ മുന്നിൽ വെച്ച് എന്നെ പൊക്കി പറയും, എന്നിട്ട് അവളെ അധിക്ഷേപിക്കും. അതെ, ഇന്നവര് ഒരുമിച്ച് നടക്കാൻ പോയതാണോ എന്ന് മോള് ചോദിച്ചില്ലേ? ഞാൻ ചോദിച്ചു, ഒന്നിച്ചല്ല പോയെന്ന് പറഞ്ഞല്ലോ. എന്തായാലും അവർ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പുറത്തു വെച്ച് അവർ സ്നേഹിക്കാൻ പോയതായിരിക്കും. അവളെ വല്യമ്മയെ കയ്യിലെടുക്കാനാ നോക്കുന്നത്. ആ അവിടെയാണ് മോള് നോക്കി നിൽക്ക നോക്കി നിൽക്കരുത്. അവിടെയുള്ള ആകെയുള്ള പിടിവള്ളി ദേവയാനിയാണ്, അത് കൈവിട്ട് പോവരുത്. അച്ഛാ, ഞാൻ എൻ്റെ ഭാഗം ക്ലിയർ ആക്കുന്നുണ്ട്, അവരുടെ മനസ്സിൽ എന്താന്ന് എനിക്കറിയത്തില്ല. അപ്പൊ നീ അനിയായിട്ട് അകന്ന് നടക്കുന്ന അത്ര നല്ലതല്ല. എൻ്റെ അമ്മ പൊന്നമ്മ, അത് മാത്രം പറയരുത്. നന്ദുവിന് ചിക്കൻ ബോക്സ് വന്നത് അവളുടെ അഹങ്കാരം കൊണ്ടാ. ഓ, അവൻ എന്ത് ദുഃഖമായിരുന്നോന്നറിയാവോ? അവൻ എന്തായാലും അവൻ്റെ മനസ്സിൽ എന്തായാലും എനിക്കൊരു സ്ഥാനവും ഇല്ല. അവനോട് ബൈ പറഞ്ഞ് എന്തായാലും ഞാനിങ്ങ് പോരും. മനസ്സിൽ ഇഷ്ടപ്പെട്ട ആരെങ്കിലും ഒരു കല്യാണം കഴിക്കണം, അല്ലാതെ അനിയായിട്ട് എനിക്കൊരു കുടുംബജീവിതം ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞ് ഇവളകത്തേക്ക് കയറി പോവാണ്. ഓ ദൈവമേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ഓർത്തുകൊണ്ടാണ് നമ്മുടെ വേണുവും രേവതിയും നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി പാക്കിംഗ് ഒക്കെ നടത്തുകയാണ്. അതായത് ദേവയാനി ഫുഡൊക്കെ പാക്ക് ചെയ്യുകയാണ്. എന്തായാലും ഇനി എൻ്റെ മോളോട് എനിക്ക് ധൈര്യമായിട്ട് ചോദിക്കാം കറികളൊക്കെ നന്നായിട്ടുണ്ടോയെന്ന്. ആ ഉച്ച കഴിഞ്ഞിട്ട് എൻ്റെ ഒപ്പം വരണം എന്ന് അവളോട് പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് അവൾ വരുമായിരിക്കും. എന്തായാലും നമ്മുടെ ആദർശ നയനയും കൂടെ ഓഫീസിലേക്ക് പോകാൻ റെഡിയായി ഇറങ്ങി വന്നു. അതെ, കൊണ്ടുപോകുന്ന ഭക്ഷണം മുഴുവൻ കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ നയന പറഞ്ഞു, പിന്നെ കളയാനാണോ ഞങ്ങളിത് കൊണ്ടുപോകുന്നത്? ആ പറയാൻ പറ്റില്ല കളയുവോ ഇല്ലയോ എന്നൊന്നും, ഞാൻ ഉണ്ടാക്കി തരുന്നതായതുകൊണ്ട്. അപ്പം ഞാൻ കളഞ്ഞാലും ഇവള് കളയാറില്ല. ഭക്ഷണത്തിൻ്റെ വില ഇവക്ക് നന്നായിട്ടറിയാം. ഓ, ഭാര്യയെ പുകഴ്ത്താൻ തുടങ്ങി അവൻ. അപ്പം അമ്മമാർ സ്നേഹത്തോടെ വെച്ച് വിളമ്പുന്ന ഭക്ഷണത്തിന് ടേസ്റ്റ് കൂടും. അതിന് ഞാൻ നിനക്ക് സ്നേഹത്തോടെ അല്ലല്ലോ ഭക്ഷണം ഉണ്ടാക്കി തന്നത്. എന്തായാലും അമ്മ ഉണ്ടാക്കുന്നതിന് നല്ല രുചിയാന്നാ ഇവള് പറയാറ്.
ആ അത് ശരിയാ, അമ്മയ്ക്ക് മരുമോളോട് ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ടോ, അതാണോ ഇത്ര രുചി എന്ന് ചോദിക്കുകയാണ് ആദർശ്. അപ്പം ദേവയാനി പറഞ്ഞു, അങ്ങനെ സ്നേഹം ഉണ്ടാകാനായിട്ട് ഇവളാണോ എനിക്ക് കരൾ ദാനം ചെയ്തത്? അല്ലല്ലോ, വെറുതെ സംസാരിച്ച് സമയം കളയാതെ പോകാൻ നോക്ക് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഇറങ്ങി അങ്ങ് പോവുകയാണ്. നമ്മുടെ നയന പതുക്കെ തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും ദേവയാനി ചിരിക്കുക. എന്നിട്ട് കൈയും കൊണ്ട് ആംഗ്യം കാണിക്കുകയാണ്. ദേവ നയന പതുക്കെ തിരിഞ്ഞു നോക്കി ദേവയാനി നോക്കിയിട്ട് പറഞ്ഞു, ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ആ ഓക്കെ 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 ഡൺ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ടാറ്റയൊക്കെ കൊടുത്ത് വിടുകയാണ് കേട്ടോ ആദർശ് കാണാതെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഓഫീസിൽ ഓഫീസിൽ ആദർശിൻ്റെ അരികിലേക്ക് നയന വരികയാണ്. എന്നിട്ട് പറഞ്ഞു, അമ്മ വിളിച്ചായിരുന്നു. എൻ്റെ അമ്മയോ നിൻ്റെ അമ്മയോ? ആദർശേട്ടൻ്റെ അമ്മ എന്നെ വിളിക്കില്ലല്ലോ, എൻ്റെ അമ്മയാണ് വിളിച്ചത്. എന്തു പറ്റി? അമ്മയ്ക്ക് കുറച്ച് പർച്ചേസ് ഉണ്ടെന്ന് പറഞ്ഞു. നിനക്ക് കൂടെ പോണോ? ആ പോയാ കൊള്ളാന്നുണ്ട്. എന്നാ നീ പൊക്കോ, പർച്ചേസിനല്ലേ പോകുന്നത്, ക്യാഷ് വേണ്ടേ? വേണ്ട, എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്? പണമൊക്കെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യല്ലേ പതിവ്. എന്തായാലും ഇന്നത്തെ ദിവസം പതിവ് ഞാൻ തെറ്റിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ദേ ഇതെൻ്റെ സൗജന്യമൊന്നുമല്ല, നിൻ്റെ സാലറിയാണ് കേട്ടോ. നീ ഇവിടെ ജോയിൻ ചെയ്തിട്ട് ഒരു മാസമായി, എല്ലാവർക്കും സാലറി ട്രാൻസ്ഫർ ചെയ്തു, ഞാൻ നിനക്ക് നേരിട്ട് തരാമെന്ന് വെച്ചു. ഇതൊന്നും വേണ്ട അത് ചേട്ടാ. എന്തു പറ്റി? ഇനി ഇവിടെ ഫ്രീ ആയിട്ടാണ് ജോലി ചെയ്യുന്നത്? ഇവിടെ വർക്ക് ചെയ്യുന്ന മറ്റാരെക്കാളും ശമ്പളം പറ്റാനുള്ള നിനക്ക് യോഗ്യതയുണ്ട്, അർഹതയുണ്ട്. ഇതങ്ങോട്ട് വാങ്ങിച്ചേ അങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് അത് വാങ്ങിക്കുകയാണ്. മൂർത്തീസ് ജ്വല്ലറിയുടെ ചീഫ് ഡിസൈനർക്ക് ആദ്യത്തെ സാലറി. പിന്നെ ഇന്ന് നീ നിൻ്റെ അച്ഛനെ അമ്മയൊക്കെ കാണാൻ പോവല്ലേ, അവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. ഓ, ഇതാണോ രാവിലെ സസ്പെൻസ് ഉണ്ടെന്ന് പറഞ്ഞത്? അതെ, ഇന്നത്തെ ദിവസം നിന്നെപ്പോലെ തന്നെ എനിക്കും സന്തോഷമുള്ള ദിവസമാണ്. സ്വന്തം ഭാര്യയ്ക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പം എൻ്റെ ആദ്യ ശമ്പളം ആദർശേട്ടൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയല്ലേ വേണ്ടത്? പിന്നെ നീ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം നിനക്കുള്ളതാ, അതിൻ്റെ പങ്ക് പറ്റാൻ മറ്റാരും വരണ്ട. ഈ ദിവസം ഞാൻ ഡയറി കുറിച്ച് വെച്ചിട്ടുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് ആദ്യമായിട്ട് ശമ്പളം കൊടുത്ത ഈ ദിവസം. നീ പോയിട്ട് വാ, നിനക്ക് എപ്പോൾ വേണമെങ്കിലും പോകാൻ വരാം. നീ അർദ്ധരാത്രിയിൽ ഇരുന്ന് വീട്ടിൽ ജോലി ചെയ്യുന്നുണ്ട്, നിന്നെ ഇവിടെ തളച്ചിടേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഞാൻ പോയിട്ട് വരാം. അപ്പം ഞാനും വരണോ? വേണ്ട, ആദർശേട്ടന് തിരക്കുള്ളതല്ലേ, ആദർശേട്ടൻ വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നയനെ അവിടെ നിന്ന് പോവാണ്. ദേവയാനിയാണെങ്കിൽ കാത്തു നിൽക്കുക മരുമകൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ നയന ഓട്ടോ വിളിച്ചിട്ട് വന്നു കേട്ടോ. അമ്മ ഇന്നൊരു സന്തോഷം ഉണ്ടായി. പറയണ്ട, സാലറി കിട്ടിയല്ലേ? അപ്പൊ അമ്മയ്ക്ക് അറിയായിരുന്നോ മോളുടെ ശമ്പളം കിട്ടുന്ന ദിവസത്തെക്കുറിച്ച്? ആദർശും ആദർശിൻ്റെ അച്ഛനും പറയാതിരിക്കുവോ? ആ സസ്പെൻസ് ആയിരുന്നു. ആ ഞാനിത് നേരത്തെ അറിഞ്ഞായിരുന്നു, അതുകൊണ്ടാ മോൾ ഇന്ന് എൻ്റെ ഒപ്പം വരണമെന്ന് ഞാൻ പറഞ്ഞത്. പർച്ചേസിങ്ങിനല്ലേ? അല്ല, അതിനു മുമ്പ് നമുക്ക് അമ്പലം വരെ പോകണം. എന്നാ പിന്നെ അമ്മ എനിക്ക് കിട്ടിയ ശമ്പളം മേടിക്കണം. എൻ്റെ സാലറി എൻ്റെ ഭർത്താവിനാണ് കൊടുക്കേണ്ടത്. അപ്പം പിന്നെ ആദർശേട്ടൻ എന്തായാലും തിരിച്ചു വാങ്ങില്ല, അമ്മ വാങ്ങിക്കണം. എൻ്റെ പൊന്നു മോളെ, മോളെ ഇത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതും വളർത്തിയതും ഒക്കെ മോളുടെ അച്ഛനും അമ്മയല്ലേ, അത് അവർക്കാ കൊടുക്കേണ്ടത്. അതെ, അച്ഛനും അമ്മയും അത് വാങ്ങില്ല. കല്യാണം കഴിഞ്ഞ വീട്ടുകാർ പെണ്ണ് പെൺകുട്ടി കൊടുക്കുന്നത് അവർ വാങ്ങില്ല. ഇത് മോളുടെ ആദ്യത്തെ ശമ്പളം, കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്തായാലും നമുക്ക് ആദ്യം പറഞ്ഞ അമ്പലത്തിലേക്ക് പോകാം, അതിനുശേഷം വീട്ടിലേക്ക് പോക്കോ നീ. അതെ, ഇപ്പോൾ പർച്ചേസിങ്ങോ? അതെ, വീട്ടിലേക്ക് പോകാൻ പറഞ്ഞത് മോളുടെ ആദ്യ ശമ്പളം അച്ഛനും അമ്മയ്ക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടല്ലോ, അല്ലാതെ അവിടെ താമസിക്കാൻ വേണ്ടിയിട്ടല്ല. അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് സമയം കളയാതെ മോള് പെട്ടെന്ന് എൻ്റെ അരികിലേക്ക് വരണം. ഇപ്പോൾ വണ്ടിയിലേക്ക് കയറുക. അങ്ങനെ രണ്ടുപേരും പോവാണ്. അങ്ങനെ ഇവർ പോകുന്നത് ഒരു കാവിലേക്കാണ്. അപ്പോൾ ഈ കാവ് കണ്ടപ്പോഴേക്കും ഡയന ചോദിച്ചു, അയ്യോ ഈ കാവിലേക്കാണോ? എന്താ മോളിവിടെ മുമ്പ് വന്നിട്ടുണ്ടോ? ആ ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്. ഇവിടെയേ ഞങ്ങൾ ഇടയ്ക്ക് വരുമായിരുന്നു. നമ്മുടെ പ്രായശ്ചിത്ത പൂജ എന്ന് പറഞ്ഞിട്ട് പൂജയുണ്ട് ഇവിടെ. ആരുടെയും തെറ്റ് ചെയ്താൽ ഇവിടെ ആ പൂജ ചെയ്താൽ മതി. അതുകൊണ്ട് തന്നെയാ മോളെ ഞാൻ നിന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. ഞാൻ നിന്നോട് എന്തൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ട് അമ്മ, അതൊക്കെ പണ്ടല്ലേ, അതൊക്കെ മറന്നു കളാ. അങ്ങനെ മറന്നു കളഞ്ഞാൽ നിനക്കുണ്ടായ നഷ്ടം അല്ലെങ്കിൽ നിനക്കുണ്ടായ ആ സങ്കടം മാറുമോ? ആ പ്രായശ്ചിത്ത പൂജ കൊണ്ടൊന്നും അത് തീരില്ലല്ലോ അമ്മേ. എന്തായാലും ദോഷം കുറച്ച് കുറയുന്നെങ്കിൽ കുറയട്ടെ എന്ന് കരുതിയാ മോളെ കൊണ്ട് ഇങ്ങോട്ട് വന്നത്. ഇന്നലെ ഞാൻ തിരുമേനിയെ വിളിച്ചിരുന്നു, പൂജയ്ക്ക് വേണ്ട ഏർപ്പാടൊക്കെ ചെയ്തിരുന്നു. അതുപോലെ തന്നെ മറ്റാരും ഇതറിയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മോൾക്ക് ശമ്പളം കിട്ടിയ ദിവസമല്ലേ, വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ദേവിയുടെ പങ്ക് ദേവിക്ക് കൊടുത്തേരെ. അപ്പം ഞാനത് ചിന്തിച്ചതേ ഉള്ളൂ അമ്മേ. അങ്ങനെ രണ്ടുപേരും ആ ദേവിക്ക് മുന്നിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അവരിതിന് വേണ്ടിയിട്ട് സെറ്റിട്ട ഒരു അമ്പലം പോലെയാണെന്ന് തോന്നുന്നത്. ഒരു മരച്ചുവട്ടിൽ കുറേ ചുമല പട്ടിൻ്റെ തുണിയും മണിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നു. ഒരു വിഗ്രഹം പോലെ എന്തോ വെച്ചിട്ടുമുണ്ട് കേട്ടോ. ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് സെറ്റിട്ടതാണെന്ന് തോന്നുന്നത്. എന്തായാലും അവർ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്നത് രണ്ടുപേരും, അത് ദേവയാനി പ്രാർത്ഥിക്കുന്നത് നയനയ്ക്ക് വേണ്ടിയിട്ടും നയന പ്രാർത്ഥിക്കുന്നത് ദേവയാനിക്ക് വേണ്ടിയിട്ടും. പൂജാരി വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയുള്ള കാവുകളൊക്കെ നമ്മുടെ നാട്ടിൽ കുറവാണ്, ഭക്തർക്ക് തന്നെ പൂജ ചെയ്യാൻ പറ്റുന്ന കാവ്, ദാ തുടങ്ങിക്കോളൂ പൂജ എന്നും പറഞ്ഞ് ദേവയാനിയുടെ കയ്യിലേക്ക് ഒരു താലം കൊടുത്തു. എന്നിട്ട് വെറ്റിലയും പാക്കും വെച്ചിട്ട് തുടങ്ങിക്കോ പൂജ എന്ന് പറഞ്ഞു കേട്ടോ. ആ സമയം നമ്മുടെ കനക അങ്ങോട്ടേക്ക് വരികയാണ്. എൻ്റെ മോളോട് ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ പൊറുക്കണേന്നും പറഞ്ഞൊരു താലത്തിനകത്ത് വിളക്ക് കത്തിച്ചിട്ട് നമ്മുടെ ദേവയാനി നയനെ ഇങ്ങനെ ഒഴിഞ്ഞോണ്ട് നിൽക്കുകയാണ്. ആ കാഴ്ചയും കണ്ടുകൊണ്ടാണ് ഈ കനക വരുന്നത്. കനക ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. എന്തായാലും കനക കണ്ടുപിടിച്ച് കഴിഞ്ഞു രണ്ടുപേരുടെയും കള്ളക്കളി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.